കളിക്കാൻ വേണ്ടി വന്നവരാണ്.
ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് കളിക്കാൻ വന്നതാണോ?
ആ, എന്നാ അങ്ങനെ കളിക്കണം, അത് അങ്ങനെ കളിക്കണം, അത് അങ്ങനെ കളിക്കണ്ടേ?
ഗ്രൂപ്പിസം കളിക്കാൻ വന്ന നിനക്ക് ഞാൻ കാണിച്ചു തരാം അത്. നിനക്ക് ഞാൻ കാണിച്ചു തരാം.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ അപ്പാനി ശരത്തും അനുവും തമ്മിലുള്ളൊരു സംഭാഷണമാണ് കേട്ടത്. അത്യാവശ്യം നന്നായിട്ട് കാര്യങ്ങളെ അപഗ്രഥിച്ച് സംസാരിക്കാൻ അനുവിന് ഈ ബിഗ് ബോസിൽ കഴിയുന്നുണ്ട് എന്നത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. ആക്റ്റീവായി മുന്നോട്ട് വരുന്നൊരു മത്സരാർത്ഥിയായി അനു മാറിയിരിക്കുന്നു. ഇതിൽ അപ്പാനി ശരത്തിനോട് പറയുന്നുണ്ട്, ഗ്രൂപ്പിസം കളിക്കാനല്ല ഇവിടേക്ക് വന്നത്, ഒറ്റയ്ക്ക് കളിച്ച് കാണിക്കുക എന്ന് പറഞ്ഞ് അപ്പാനി ശരത്തിനോട് നേരിട്ട് സംസാരിക്കുന്ന അനുവിനെ കാണാം. അനുവും അപ്പാനി ശരത്തും ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല രീതിയിലുള്ള റാപ്പോ ഫോം ചെയ്ത ആൾക്കാരല്ല. അനുവിനെക്കുറിച്ച് വളരെ മോശമായിട്ട് Appani Sarath പറയുന്നുണ്ട്. ഇവൻ പുറത്തു പോലും അനു മോശമായിരുന്നു എന്ന രീതിയിൽ Appani Sarath വെറും പാഴെന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. Appani Sarath ശരിക്കും ഗ്രഡ്ജ് മനസ്സിൽ വെച്ച് ഇടപെടുന്ന ഒരാളാണ്. കാരണം തന്നെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കലിപ്പാകും. അതുകൊണ്ടാണ് രേണു അതേപോലെ തന്നെ അനുമോളെ ഒന്നും അപ്പാനി ശരത്തിന് ഇഷ്ടമേ അല്ല, ജസേലിനെ ഒട്ടും ഇഷ്ടമല്ല. ഇങ്ങനെ അവിടെയുള്ള പെൺകുട്ടികളെ ആരെയും തന്നെ ഇഷ്ടമില്ലാത്തൊരു മത്സരാർത്ഥിയാണ് Appani Sarath. എനിക്കൊന്ന് സ്വന്തം ഭാര്യ ഒഴിച്ച് വേറെ ഒരു പെൺകുട്ടിയെയും ഇഷ്ടമില്ലാത്ത ഒരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് അപ്പാനി ശരത്തിനെ തോന്നിയിട്ടുണ്ട്. ആവശ്യമില്ലാത്തൊരു അഗ്രഷൻ കൊണ്ടുപോകുന്നുണ്ട്. ഭയങ്കര ഗെയിം പ്ലാനിങ് ആണ്. പക്ഷേ ഈ ഗെയിം പ്ലാനിങ് അക്ബറുമായിട്ട് ഒത്താണ് നടത്തുന്നത്. അത് തന്നെയാണ് അനു ഇവിടെ പറയുന്നത്, ഗ്രൂപ്പിസം കളിക്കുകയാണ് എന്നുള്ളത്. എന്നാൽ ഈ ഗ്രൂപ്പിസം കളിക്കുകയാണ് എന്ന് അനു പറഞ്ഞത് അപ്പാനി ശരത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ അഗ്രഷൻ അവിടെ തന്നെ കുപ്പിയൊക്കെ എറിഞ്ഞ് നിലത്തോട്ടിങ്ങനെ ഇടിച്ച് തന്നെ അഗ്രഷൻ കാണിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം, ഞാൻ ഒറ്റയ്ക്കാണ് കളിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതുവരെ നമുക്ക് തോന്നിയിട്ടില്ല, എല്ലാം ഗ്രൂപ്പിസമാണ് അവിടെ കളിക്കുന്നതെന്ന് തന്നെയാണ് പ്രേക്ഷകർക്കും തോന്നുന്നത്. അനുമോളെക്കുറിച്ച് Appani Sarath ഇങ്ങനെ പുറകെ പറഞ്ഞ് നടക്കുകയാണ്. നേരിട്ട് അനുവിനോടൊന്നും സംസാരിക്കുന്നില്ല. പക്ഷേ അനു നേരിട്ട് പോയിട്ട് അപ്പാനി ശരത്തിനോട് സംസാരിച്ചു, ഇങ്ങനെ ഗ്രൂപ്പിസം കളിക്കാതെ ഒറ്റയ്ക്ക് കളിക്കുന്നു. പിന്നെ കിട്ടുന്ന അവസരത്തിലൊക്കെ കൊടുക്കാനുള്ളത് അപ്പാനി ശരത്തിന് നേരിട്ട് അനു കൊടുക്കുന്നുണ്ട്. നല്ലൊരു എന്താ പറയുക ഗെയിമറായിട്ട് അനു വരുന്നുണ്ട്. എന്തായാലും Appani Sarath ഭയങ്കര കലിപ്പിലാണ്. ഇനി ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമ്പോൾ വീണ്ടും ഗ്രൂപ്പായിട്ട് നിന്ന് കളിക്കുമോ ഒക്കെ നമുക്ക് കണ്ടറിയാം. അപ്പാനി ശരത്തിന് അപ്പാനി ശരത്തിൻ്റെതായ ഒരു ഗെയിം പോകുന്നുണ്ട്. തീർച്ചയായിട്ടും അഗ്രസീവായിട്ടുള്ള നമ്മുടെ റോക്കി ബായിയുടെ കഴിഞ്ഞ സീസണിലെ റോക്കി ബായിയുടെ ഒരു ഗെയിം പോകുന്നുണ്ട്. പക്ഷേ തനിക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ബിഗ് ബോസിൽ നിൽക്കുക എന്നത് ആവശ്യമായതുകൊണ്ടും അത്രയും അഗ്രസീവ് ആകാൻ അദ്ദേഹത്തിന് പറ്റില്ല. അത് അടക്കി പിടിക്കുന്ന അവസരങ്ങൾ പലതും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അഗ്രഷൻ കുപ്പിയിടിച്ചും മറ്റും തീർക്കുന്നതും സ്വന്തമായിട്ട് ഉച്ചത്തിൽ സംസാരിച്ച് തീർക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ കൺട്രോൾ ചെയ്താൽ അപ്പാനി ശരത്തിന് ഏകദേശം എന്താ പറയുക നല്ല ദിവസങ്ങൾ ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റുന്നൊരു മത്സരാർത്ഥി തന്നെയാണ്. കാരണം അഗ്രഷൻ ഇഷ്ടപ്പെടുന്ന കുറേ എന്താ പറയുക പ്രേക്ഷകരുണ്ടല്ലോ, അവരുടെ സപ്പോർട്ടൊക്കെ അപ്പാനി ശരത്തിന് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും അനുമോൾ ഓണായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നല്ലൊരു ഗെയിമറായിട്ട് തന്നെ അനുമോൾ മാറും എന്നിപ്പോൾ തോന്നുന്നുണ്ട്.
അതായത് അപ്പാനി ശരത്തും അക്ബറും കൂടെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗെയിം പ്ലാനിങ് ആണ്. ഒരു ഫിഫ്റ്റി നയൻ പെർസെൻറ്റേജ് അവർ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ സക്സസ് മൊത്തത്തിൽ സീറോയാണ്. എല്ലാവർക്കും ഉൾട്ട അടിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാലും അവർ ബിഗ് ബോസ് ഹൗസിനെ ഓണാക്കിയിട്ടുണ്ട്. അത് അത് തന്നെയാണല്ലോ നമ്മൾ നോക്കേണ്ടത്. കാരണം ആക്റ്റീവ് അല്ലാതെ കുറേ എവിടെയെങ്കിലും നന്മമരം കളിച്ചിരിക്കുന്നവരെയൊക്കെ നമ്മൾ രക്ഷിച്ച് അവസാനം വരെ കൊണ്ടുപോയിട്ടൊരു കാര്യമില്ല. സംസാരിക്കുകയും ആക്റ്റീവ് ആകുകയും കുറച്ച് അഗ്രഷൻ കാണിക്കുന്നവരെയൊക്കെ തന്നെ ബിഗ് ബോസിൽ വെച്ചിരിക്കണം. അപ്പോൾ അതറിഞ്ഞ് പ്രേക്ഷകർ വോട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താണ് ഈ അനുമോളും അപ്പാനി ശരത്തും തമ്മിലുള്ള ആ ഒരു കോൾഡ് വാർ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൽ നിങ്ങൾ ആരുടെ ഭാഗത്താണ്? അനു പറയുന്നതാണോ ശരി, അത് അപ്പാനി ശരത്തിൻ്റെ ഭാഗത്താണോ ശരി? ഇവിടെ ഇപ്പം അനുവാണ് കൃത്യമായിട്ട് സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം മറിച്ചായിരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഒപ്പം തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നിനക്ക് എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം, എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം.
എനിക്കെന്നല്ല, എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. ആ, അങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്യൂ.
തൽക്കാലം അടുപ്പ്, എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം.
കളിക്കാൻ വന്ന്.